ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് ഒരാൾ വൂൾഫ് കട്ടിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിരുന്നു. നമ്മൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ നമ്മൾ പാർലറിൽ ചെയ്യുന്ന വർക്കുകൾ മാത്രമാണ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു വർക്ക് വന്നാലേ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു കട്ട് ചെയ്തിട്ട് പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഞാൻ ഒരു സിമ്പിൾ യു കട്ടിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ucut വെറും സിമ്പിളാണ്, പക്ഷേ അതിൻ്റെ കറക്റ്റ് രീതിയിൽ വെട്ടിയാൽ മാത്രമേ അതിന് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് എങ്ങനെ ucut ചെയ്യാമെന്ന് കാണിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനലിന് പറ്റിയൊരു പേര് ഞാൻ നിങ്ങളോടൊക്കെ ചോദിച്ചിരുന്നു. കുറേ പേരൊക്കെ പേര് അയച്ചു തന്നിട്ടുണ്ട്. ഇരുപതാം തീയതി വരെ സമയമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളും നമ്മുടെ ചാനലിന് പറ്റിയൊരു പേര് കമൻറ്റ് ചെയ്ത് തരിക. നല്ല പേരാണെങ്കിൽ നമുക്കത് ഇടാമല്ലോ. അപ്പോൾ ഇനി സമയം കളയുന്നില്ല, നമുക്ക് നേരെ Haircut വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു ലോങ് ഹെയറാണ് കട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ലെങ്ത് കളയാതെ എങ്ങനെ ucut ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ലൈറ്റായിട്ടുള്ളൊരു യു, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കി ഓൾ കൂടെ കൊടുക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കട്ട് ചെയ്യേണ്ട ഹെയർ. ഈ കാണുന്ന ഹെയറിൻ്റെ അൺഈവനായിട്ട് കിടക്കുന്ന ഹെയറെല്ലാം കട്ട് ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ടൊരു ലൈറ്റ് യു ആക്കി കൊടുക്കണം ഈ മുടി എന്നാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ അളവൊന്ന് നോക്കാം. ഏത് കുറച്ച് മുടി കളഞ്ഞിട്ട് ഒട്ടും ലെങ്ത് കുറയ്ക്കാതെ ഈ ലെങ്തിൽ തന്നെ നിർത്തിക്കൊണ്ട് ലൈറ്റായിട്ടൊരു യു കട്ടാണ് നമ്മളോട് കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഈ മുടി എന്തുമാത്രം ലെങ്ത് കളയണമെന്ന് ആദ്യമേ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ആവശ്യമുള്ള ലെങ്തിൽ ഫ്രണ്ടിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്ന് ഓരോ ചെറിയ പീസ് എടുത്ത് രണ്ടും തുല്യ അളവിൽ പിടിച്ച് എന്തുമാത്രമാണോ നമ്മൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അത്രയും അളവിൽ തുല്യമായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ വളരെ കുറച്ച് ലെങ്തേ കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. കാരണം ഈ മുടി ഓൾറെഡി ഒരു സൈഡിൽ മാത്രമേ ലെങ്ത് കൂടുതലുള്ളൂ, മറ്റേ സൈഡ് ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കയറി നിൽക്കുന്ന സൈഡിൻ്റെ അളവ് കണക്കാക്കി വീണ്ടും ഒത്തിരി കയറ്റിയും കട്ട് ചെയ്താൽ ടോട്ടൽ കട്ട് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ലെങ്ത് കുറഞ്ഞു പോകും. അപ്പം ലെങ്ത് കുറയ്ക്കാതെ സൈഡിൽ ഈ ഒരു ലെങ്തിൽ മുടി കട്ട് കട്ടായി പോകും. കണ്ടാൽ ഒത്തിരി ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഒരു ലൈറ്റ് യു ഷേപ്പേ വരുള്ളൂ. അതുപോലെ തന്നെ കറക്റ്റ് മുടിയുടെ ബാക്കിൽ കറക്റ്റ് സെൻറ്ററിൽ പിടിച്ചിട്ട് അവിടെ നിന്നും വളരെ കുറച്ച് മുടി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഈ നടുക്ക് നിന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത പോർഷനിൽ നിന്ന് സൈഡിൽ കട്ട് ചെയ്ത പോർഷനിലേക്ക് ലൈറ്റായിട്ടൊരു കേർവ് ഷേപ്പിൽ മുടി കട്ട് ചെയ്ത് മാറ്റുക. ആദ്യം റൈറ്റ് സൈഡ് കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് നടക്കുന്ന സൈഡിലേക്ക് അല്ലെങ്കിൽ സൈഡിൽ നിന്ന് നടക്കട്ടെ, എങ്ങനെ വേണേലും ആ രണ്ട് എഡ്ജും കൂടെ യോജിപ്പിക്കുക. അതായത് കട്ട് ചെയ്ത് മാറ്റിയ സൈഡിലത്തെ മുടിയും നടുക്കത്തെ മുടിയും തമ്മിൽ ഒരു ചെറിയ കേർവ് രീതിയിൽ കട്ട് ചെയ്ത് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ucut ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് മുടി ഒന്നുകൂടെ ചീവി നോക്കണം. കാരണം ഇടയ്ക്കുന്ന് വല്ല മുടിയൊക്കെ ഇറങ്ങി വരുവാണെങ്കിൽ അതിൻ്റെ അറ്റഭാഗം ലെവലില്ലാതെ കിടക്കും. അതുകൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമതൊന്നുകൂടെയൊക്കെ ഒന്ന് ചീവി നോക്കണം. വളരെ എളുപ്പമല്ലേ? വളരെ സിമ്പിളായിട്ട് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ഇങ്ങനെ ucut ചെയ്തെടുക്കാം. ഒട്ടും ucut ചെയ്യാൻ അറിയത്തില്ലാത്തവർക്കും ഈ മെത്തേഡ് വളരെ പ്രയോജനകരമാണ്. കണ്ടോ, ചീവുമ്പോൾ ലൈറ്റായിട്ട് ഇറങ്ങി വരുന്നത് നമുക്ക് ഒന്നുകൂടെ കട്ട് ചെയ്ത് മാറ്റാം. ലെങ്ത് ഒത്തിരി കുറയ്ക്കേണ്ട, എക്സ്ട്രാ നിൽക്കുന്നത് മാത്രം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇങ്ങനെ കട്ട് ചെയ്താലേ ആ പെർഫെക്ഷൻ ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, നമ്മൾ വളരെ ഈസിയായി ലൈറ്റായിട്ട് ucut ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡീപ്പ് യു വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ നിന്ന് ആദ്യം കട്ട് ചെയ്ത പോർഷൻ കുറച്ചുകൂടെ ലെങ്ത് കുറച്ച് കട്ട് ചെയ്താൽ നമുക്ക് ഇത് ഡീപ്പ് യു ആക്കി എടുക്കാം. കണ്ടോ, ഇതാണ് ഈ മുടിയുടെ ഫൈനൽ റിസൾട്ട്. ഈ മുടി നമ്മളിനി ബാക്കിൽ കെട്ടി വെച്ചാൽ കണ്ടോ, നല്ല ഭംഗിക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് ucut ucut ചെയ്ത പോലെ നമുക്ക് കിട്ടും. അത് ഇച്ചിരി കൂടെ അപ്പ് ചെയ്ത് ഇച്ചിരി കൂടെ ഒരു പോണിറ്റെയിൽ സ്റ്റൈലിൽ ഹൈ പോണി ആക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഡീപ്പ് യു കിട്ടും. നമുക്ക് ജസ്റ്റ് ഒരു ക്രാബോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹെയർ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹെയർ ഇവിടെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ മുടിക്ക് കുറച്ചുകൂടെ എന്നാ ഒരു തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിവിടെ ലോ പോണിയാണ് കെട്ടിയിരിക്കുന്നത്, അത് മാറ്റി ഈ മുടി ഒന്നുകൂടെ ഒന്ന് ഹൈ പോണിയാക്കി കണ്ടോ, കുറച്ചുകൂടെ പൊക്കി ഇങ്ങനെ കെട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ തിക്നെസ് ഉള്ളൊരു മുടിയായിട്ട് നമുക്ക് ഈ മുടി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ucut ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പറ്റുന്ന വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വീഡിയോയിൽ വരുന്ന പോരായ്മകളൊക്കെ നിങ്ങൾ ചില വീഡിയോസിലൊക്കെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ പറ്റുന്ന രീതിയിൽ തിരുത്തിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ അത് ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് തിരുത്താൻ ഞങ്ങൾ എപ്പോഴും റെഡിയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. പിന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇനിയും നിങ്ങൾ
ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുക.
അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഏത് ടൈപ്പ് വീഡിയോസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ യു കട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ടാണ് യു കട്ട്. ഇപ്പോൾ പാർലറിൽ പോകാൻ സമയമില്ല, നമ്മുടെ കൂടെയുള്ള വീട്ടിലെ ആർക്കെങ്കിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഒക്കെ ഈ ഒരു യു കട്ട് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Haircut ചെയ്യുമ്പോൾ കഴിവതും എണ്ണമയമില്ലാത്ത ഹെയർ വേണം കട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ മുടി കട്ട് ചെയ്യുമ്പോൾ അത്ര ശരിയാകത്തില്ല. നമ്മളെപ്പോഴും മുടി വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പെർഫെക്ഷൻ ഉണ്ടാവുകയുള്ളൂ. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടി ചീവുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്തിട്ട് അതിൻ്റെ ആ ചെടയൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് തന്നെ ചീവിയെടുത്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വീണ്ടും അതിനകത്തുനിന്ന് മുടികൾ ലെങ്ത് വ്യത്യാസത്തിൽ ഇറങ്ങി വരും. അതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്യാനും രണ്ടാമത് ഒന്നുകൂടെ കറക്റ്റായിട്ട് ചീവി നോക്കുക. നല്ല രീതിയിൽ ചീവി ചെട കളഞ്ഞ് വെട്ടിയാൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye bye, thanks for watching.